ആരും കത്തുകൾ അയക്കാനില്ല എന്നറിയാം. എങ്കിലും ഞാൻ ഇങ്ങനെ എന്നും പോയി നോക്കാറുണ്ട്. ഒരു പരസ്യമോ ഒരു നോട്ടീസോ ഒക്കെ കാണുമ്പോൾ തന്നെ മനസ്സിന് വലിയൊരു സന്തോഷമാണ്. കത്തുകൾ കാത്തിരുന്നൊരു ബാല്യം നമുക്കൊക്കെ ഉണ്ടായിരുന്നു. കവറിൽ പൊതിഞ്ഞ വികാരങ്ങളായിരുന്നു കത്തുകൾ. വേർപാടിൻ്റെയും ആകാംക്ഷയുടെയും പ്രതീക്ഷകളുടെയും വിദൂര ബന്ധങ്ങളുടെയും ഒക്കെ കഥ പറഞ്ഞ കത്തുകൾ. ഓരോ കത്തിനും ജീവനുള്ളതുപോലെ തോന്നാറുണ്ട്. അത് വായിക്കുമ്പോൾ അത് എഴുതിയ ആളിൻ്റെ ശബ്ദത്തിൽ തന്നെ നമുക്ക് കേൾക്കാൻ പറ്റാറുമുണ്ട്. ഒരു കാലത്ത് ഇതൊരു ലൈഫ് ലൈൻ തന്നെയായിരുന്നു, ഈ ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ്റെ ഒക്കെ വരുന്നതിന് മുൻപ്. ഇന്ന് സെക്കൻഡുകൾ കൊണ്ടെത്തുന്ന മെസ്സേജുകൾക്ക് അന്ന് ദിവസങ്ങളുടെ കാത്തിരിപ്പായിരുന്നു. എന്നാൽ ആ കാത്തിരിപ്പിനും ഒരു സുഖമുണ്ടായിരുന്നു. ഇന്നത്തെ ഗൂഗിൾ മാപ്പാണ് അന്നത്തെ പോസ്റ്റ്മാൻ എന്ന് പറയാം. കാരണം അവർക്കറിയാത്ത ലൊക്കേഷനുകളോ അഡ്രസ്സുകളോ ഊടുവഴികളോ ഒന്നും തന്നെ ഒരു നാട്ടിലുണ്ടാവില്ല. കത്ത് പോലെ തന്നെ പ്രിയപ്പെട്ടതായിരുന്നു അവയുടെ പുറത്തൊട്ടിച്ചു വന്നിരുന്ന സ്റ്റാമ്പുകളും. ഒരുപാട് കത്തുകൾ ചെറുപ്പത്തിൽ നമുക്ക് വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ ചേട്ടൻ വിദേശത്ത് നിന്ന് അയച്ചിരുന്ന കത്തുകളായിരുന്നു. അന്ന് ലാൻഡ് ലൈൻ കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു കൂടുതൽ. നമ്മുടെ ലാൻഡ് ഫോൺ റീചാർജ് ചെയ്ത് വേണം വിളിക്കാൻ. അങ്ങനെ റീചാർജ് ചെയ്താലും നമുക്ക് വളരെ കുറച്ച് സമയം മാത്രമേ സംസാരിക്കാൻ കിട്ടാറുള്ളൂ. എന്നാൽ കത്തുകളാണെങ്കിൽ നമുക്ക് അൺലിമിറ്റഡ് ആണ്, എന്തോരം വേണമെങ്കിലും എഴുതി അയക്കാം. കേവലം വിശേഷങ്ങൾ മാത്രമായിരുന്നില്ല കത്തുകൾ പറഞ്ഞത്. പ്രതീക്ഷയും പ്രാർത്ഥനയും പ്രവാസവും പ്രണയവും ഒക്കെ കത്തുകൾ പറഞ്ഞിരുന്നു. നിങ്ങൾക്കും ഉണ്ടാവില്ലേ ഇതുപോലെ കത്തുകളെ പറ്റിയുള്ള ഓർമ്മകൾ?